ഹലോ, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? പിന്നെന്താ വിശേഷം? ഇപ്പോൾ ഇവിടെ എത്ര സമയമെന്നറിയാമോ? രാത്രി 2 മണി. കിടക്കാൻ വൈകീനി, എന്നാലും ഉറക്കമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടെന്ന് വിചാരിച്ചിട്ടില്ല, നോക്കട്ടെ എഡിറ്റ് ചെയ്യാൻ ഉറക്കം വന്നെങ്കിൽ പെട്ടെന്ന് കിടക്കാം, അല്ലെങ്കിൽ ചെയ്തിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന് കേട്ടോ. ഇങ്ങനെ ഇരുന്ന് അപ്പോൾ ഉറക്കമൊന്നും വരുന്നില്ല, അപ്പോൾ ചെയ്യട്ടെ എന്ന് വിചാരിച്ച്. എന്തായാലും ഇന്നിപ്പോൾ കുറച്ചധികം നല്ല ഫ്രഷ് മത്തി കിട്ടി. ആ മത്തിയും കൊണ്ട് ഞാൻ രാവിലെ എപ്പം പറയുന്ന പോലെ രാവിലെ തന്നെ നാസ്തയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 11:30 കഴിഞ്ഞിന് ചായ കുടിയെല്ലാം കഴിയാൻ. മക്കൾക്കിപ്പോൾ ആമിക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ആമി മിക്കുമെല്ലാം എണീക്കാനും വൈകും. ഞാനെല്ലാം സുബഹി നിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞാൽ ഞാനും കുറച്ച് നല്ലോണം കിടന്നുറങ്ങും. അങ്ങനെയെല്ലാം എണീച്ച് 11:30-ക്കെല്ലാം വന്ന് ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഉച്ചക്കത്തെല്ലാം എപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ചോറെല്ലാം കഴിക്കാമല്ലോ. പിന്നെ ചോറെല്ലാം എന്തുണ്ടാക്കിയാലും വൈകുന്നേരം, രാത്രിയത്തത് പിന്നെ അതിലും വൈകിട്ട്. അങ്ങനെയാണ് ഈ കിടക്കാനായാലും ഉറങ്ങാനായാലും വൈകുന്നു. എന്തായാലും ഇന്നിപ്പോൾ ആ മത്തിയെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കിയെടുത്ത് കുറച്ച് ഫ്രൈ ചെയ്യാനവിടെ മുളകും മഞ്ഞളും ഉപ്പെല്ലാം ഇട്ട് പെരക്കി വെച്ച്, പിന്നെ നല്ല മുളകിട്ട് നല്ല അടിപൊളി മത്തിക്കറിയും ഉണ്ടാക്കി. എന്താ പറയുക, മത്തി മുളക് എന്നെല്ലാം പറയില്ലേ, അതുപോലെ നല്ല ടേസ്റ്റ് മത്തിക്കറി ഉണ്ടാക്കി കേട്ടോ. ഉലുവാപ്പൊടിയെല്ലാം ഇട്ട് വെച്ചപ്പോൾ നല്ല സ്മെല്ലുള്ള നല്ല ടേസ്റ്റുള്ള മത്തിക്കറി. അങ്ങനെ അതും ഉണ്ടാക്കി. പിന്നെ കുറച്ച് എന്താ പറയുക, കുറേ കാലം ഞാൻ ചോറിൻ്റെ കൂടെ ഉള്ളി വറുത്ത് കൂട്ടലുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി വറുത്തത്. അപ്പോൾ എങ്ങനെ അറിയില്ല, ഞാനത് മറന്നു പോയ പോലെ ആയിന്. ഇന്നിപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഉച്ചയ്ക്ക് ഇങ്ങനെ ഈ ഫിഷ് കറിക്ക് വേണ്ടിയിട്ട് ഈ ഉള്ളിയെല്ലാം മുറിച്ചിടുമ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വരുന്നത്, ഇന്ന് ഉള്ളി വറവുണ്ടാക്കിയാലോ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം. പക്ഷെ എപ്പോഴാണോ ഞാൻ മറന്നു പോയതെന്ന് എനിക്കറിയില്ല. കുറേ കാലമായി ഞാൻ ഉണ്ടാക്കാത്തത്. ഇന്നിപ്പോൾ ആ ഉള്ളി വറുത്തതും ഉണ്ടാക്കി, ഭയങ്കര ടേസ്റ്റ്. ശരിക്കും ആ ഉള്ളി വറുത്തത് മാത്രം മതി ചോറ് കഴിക്കാൻ. പക്ഷെ എനിക്കൊരു പ്രത്യേകത ഉണ്ട്, ഈ കുത്തരീൻ്റെ ചോറൊന്നും എനിക്ക് പെട്ടെന്ന് അങ്ങനെ എന്ത് കൂട്ടിയാലും കഴിക്കാൻ കഴിയില്ല. വെള്ള ചോറ് തന്നെ വേണം. പക്ഷേ കുത്തരി ചോറാണ് ഹെൽത്തി എന്ന് പറയുന്നു. എനിക്ക് വെള്ളച്ചോറ് മുളകിട്ട കറിക്കായാലും ഉള്ളി വറുത്തതിനായാലും എന്തിനും ചിലവാവുള്ളൂ എന്നെ സംബന്ധിച്ചിടത്തോളം. നാട്ടിൽ റേഷനരി ചോറില്ലേ, അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, മുളകിട്ട കറിയും വറവെല്ലാം കൂട്ടി തിന്നാൻ.
എന്തായാലും ഇന്നിപ്പം മത്തി ഫ്രൈയും നല്ല മുളകിട്ട കറിയും ഉള്ളി വറുത്തതും മോരും എല്ലാം കൂട്ടിയിട്ട് ഇന്നത്തെ ലഞ്ച് അങ്ങനെ വൈകുന്നേരം കഴിച്ച്. ഏകദേശം അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാ. അസർ നിസ്കാരം കഴിഞ്ഞ് പിന്നെയും കുറച്ച് സമയമായിന് ചോറെല്ലാം കഴിക്കുമ്പോൾ. പിന്നെ അതുപോലെ എന്താ പറയുക, ഞാനിങ്ങനെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, ഒരു ഒരു ഞാൻ അങ്ങനെ കഷ്ണം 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 വീഡിയോ എടുത്തിട്ടാണ് ഒന്നാക്കി എഡിറ്റ് ചെയ്തിട്ടെല്ലാം ഇടുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ലോങ് വീഡിയോ എടുത്തിട്ട് അത് കട്ട് ചെയ്തിടാനൊന്നും അറിയേ ചെയ്യില്ല. ഇപ്പോൾ എനിക്കറിയില്ല, മുമ്പും അറിയില്ല. ഇത്രയും വീഡിയോ ഇട്ടതിന് ശേഷവും ഞാനത് പഠിച്ചിട്ടില്ല കേട്ടോ. ഈ കഷ്ണം വീഡിയോ എടുത്ത് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഇടുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, നല്ല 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 വീഡിയോസ് യൂട്യൂബിലായാലും പാചക വീഡിയോ ആയാലും എന്ത് വീഡിയോ ആയാലും യൂട്യൂബിലെല്ലാം എന്ത് നല്ല എഡിറ്റിങ് വീഡിയോസെല്ലാം കാണുന്നുണ്ടല്ലേ. ആ എഡിറ്റിങ് അറിയുന്നവരൊക്കെ സമ്മതിച്ചേ പറ്റൂ. അല്ലെങ്കിൽ പഠിച്ചിട്ടായാലും പഠിക്കാണ്ടായാലും ചെയ്യുന്നവരിഷ്ടം പോലെ ഇല്ലേ. ശരിക്കും സമ്മതിക്കണം, അത്രക്കും എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലൊരു സംഭവം തന്നെ. എന്തായാലും ഞാൻ എന്താ പറയുക, ഏതോ ഒരു സുപ്രഭാതത്തിൽ എനിക്കിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് മടുത്തപ്പോഴാണോ അല്ല മറ്റെന്തെങ്കിലും ഒരു മാനസിക വിഷമത്തിലാണോ എങ്ങനെയോ ഞാനൊരു യൂട്യൂബിങ്ങനെ കണ്ട് കണ്ടല്ലേ നമ്മൾ ഓരോ ദിവസവും ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന food വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡാക്കിക്കൂടാ എന്നെനിക്ക് തോന്നി. അപ്പോൾ തന്നെ ഞാനോരോ വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഇടാൻ തുടങ്ങി. എങ്ങനെ വീഡിയോയിൽ സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ സംസാരം തീരെ പോരാന്ന് എനിക്കറിയാം, എന്നാലും ഇങ്ങനെ പോലും പറ്റുമോ എന്നെനിക്ക് അറിഞ്ഞിട്ടേ ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഞാനെന്തായാലും വീഡിയോ ചെയ്യാൻ പഠിച്ച് ഇത്രയെങ്കിലും പഠിച്ചെന്ന് വിചാരിക്കുന്നു. വെറും സീറോ ആണെങ്കിലും അതിനൊരു കഴിവ് വേണ്ടേന്നൊരു തോന്നൽ. ഇപ്പോൾ അൽഹംദുലില്ലാ ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇനിയും ഇനിയും കൂടുതൽ സെർച്ച് ചെയ്ത് എന്തെങ്കിലുമൊക്കെ നോക്കാം. അല്ലാണ്ട് ശരിക്കും എഡിറ്റിങ്ങിൽ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. അതുപോലെ ഒരു വീഡിയോയിലെടുത്ത് കഴിഞ്ഞാൽ അത് എഡിറ്റിങ് ചെയ്യുന്ന പോലെ തന്നെയാണ് ആ വീഡിയോൻ്റെ എടുത്ത് കഴിഞ്ഞാൽ ആ അടുക്കളയിലുള്ള പാത്രങ്ങൾ, എൻ്റെ തമ്പുരാനെ, അത് ചെറിയ അടുക്കളയായിട്ടാണെങ്കിൽ പിന്നെ പറയും വേണ്ട. ചിലയിടത്ത് ഇങ്ങനെ വലിയ അടുക്കള, അതിൻ്റെ പുറത്തൊരു വർക്ക് ഏരിയയെല്ലാം ഉണ്ടാവില്ലേ. ഇതിപ്പോൾ നമ്മളിവിടെ ഗൾഫ് കൺട്രിയിൽ നിന്നെല്ലാം വെച്ച ചെറിയൊരു അടുക്കള, വലിയ വീടുകളുണ്ടാവുമേ. നമ്മളെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു അടുക്കള, ഒരാൾക്ക് നിന്ന് തിരിയാൻ പറ്റുന്നൊരു അടുക്കള. അവിടുന്ന് ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടില്ലേ അതിൻ്റെ ബിഹൈൻഡ് the scene എന്നെല്ലാം പറയില്ലേ, എല്ലാം കണ്ടാൽ ഞെട്ടിപ്പോവും, അത്രക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ അൽഹംദുലില്ലാ എൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി എനിക്കൊരാളുണ്ടായത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിലും ഈ ഭക്ഷണം ഇതെല്ലാം ആക്കി കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ആ പാത്രമെല്ലാം കഴുകി വെക്കാനൊന്നും വലിയ പണിയൊന്നുമില്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പണിയൊന്നും അല്ലത്. പക്ഷേ ഇവരും കൂടി ഉള്ളത് കൊണ്ട് എനിക്ക് തീരെ പണിയില്ലാത്ത പോലെ, അത്രക്കും ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് എൻ്റെ കൂടെ ഉള്ളത്. അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറേ പറഞ്ഞു ഇവരോട് പാത്രം ഞാൻ തന്നെ കഴുകിക്കോളുമെന്ന്. കാരണം ഷോപ്പിൽ പണിക്ക് പോയിട്ടെല്ലാം വരുന്നതല്ലേ. പക്ഷെ എന്നാലും വേണ്ട, ഞാൻ കഴുകിക്കോളുമെന്ന് പറഞ്ഞിട്ട് അവർ എന്തെങ്കിലും ഇങ്ങനെ മഗ്‌രിബിന് ഓതുന്നെല്ലാം ഓതിക്കൊണ്ട് വന്ന് ഈ പാത്രമെല്ലാം ഇങ്ങനെ കഴുകിയെടുക്കുക. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കി വെക്കുന്നുണ്ട് കിച്ചണിൽ. അതിൻ്റെ ഇടയിൽ ആമിമക്കുമെല്ലാം സൈക്കിളോട് അകത്തുനിന്ന് തന്നെ കളിയാണ്. ഇതെല്ലാം കഴുകി വെച്ചതിന് ശേഷം ഇവരെന്ത് ചെയ്ത് ആമീനെ കൂട്ടാൻ വേണ്ടി പോയി മദ്രസയിൽ. അപ്പം മിക്കു കരയുന്നുണ്ടായിന് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പിന്നെ ഓത്ത് നിസ്കാരവും ഇശാ നിസ്കാരവും കഴിഞ്ഞതിന് ശേഷം മിക്കുവിനെയും കൂട്ടി ഒന്ന് പുറത്തിറങ്ങി. അപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങി സൈക്കിളെടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും സൈക്കിളിൽ കുറേ സമയം ഓടാൻ നിന്നിട്ടില്ല. കുറച്ച് സമയം റോഡ് മുന്നിങ്ങനെ കളിച്ച് പിന്നെ അവിടെ അറ്റത്തൊരു സീറ്റ്, ഇതൊരു സ്കൂൾ ബസ് കണ്ടപ്പോൾ അവൻ്റെ ആവേശം അത്. ആ അറ്റത്തൊരു സീറ്റ് പോലെ ഉണ്ടോ, അവിടെ പോയി കുറച്ച് സമയം ഇരുന്ന് ഇവർ മദ്രസയിൽ നിന്ന് കൂട്ടി വരുന്നവരെ അവിടെ ഇരിക്കാമെന്ന് വെച്ചിട്ട് നമ്മളും ഇരുന്ന്. അപ്പം കുറേ സമയം ഇതിൻ്റെ മേലെ നിന്ന് കളിച്ച് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മദ്രസ വിട്ട് വരുന്ന കുട്ടികളെല്ലാം കാണുന്നുണ്ട്. ഈ നിഴൽ കണ്ടോ, നിഴലിനോട് ഞാൻ ഒരുപാട് നേരം സംസാരിക്കും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിഴൽ കണ്ടാൽ അല്ലെങ്കിൽ മിററിൽ മുമ്പിൽ നിന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇരുട്ടത്ത് ഒറ്റക്ക് എന്നോട് തന്നെ. ഇത് മദ്രസയിൽ നിന്ന് വിട്ട് വരുന്ന കുട്ടികളാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തെങ്കിലുമെല്ലാം കടുത്ത വിഷമം വരുമ്പോൾ ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് വിഷമിക്കണ്ടെന്ന് പറയുന്നൊരു വ്യക്തിയാണ്. എന്നാലും വിഷമിക്കും കേട്ടോ, അത് വേറെ സത്യം. ഇതിപ്പോൾ മദ്രസയിൽ നിന്ന് വരുമ്പോൾ ഇവർ പപ്സും കട്ട്ലറ്റെല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് കഴിച്ചാലോ എന്ന് പറഞ്ഞു. അവരെല്ലാം കഴിക്കാൻ സ്റ്റാർട്ടിങ് ആയി. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് കടിയുണ്ടെങ്കിൽ എന്തായാലും ഒരു കട്ടൻ ചായ വേണം. ഇത് വൈകുന്നേരം ചായ നിർബന്ധമേ ഇല്ല നമുക്ക്. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും എരിവുള്ള കടികളെല്ലാം കിട്ടിയേക്കും തോന്നും കുടിക്കണമെന്ന്. അപ്പോൾ ഞാൻ ഇഞ്ചി ചായ വെച്ച്, ഇഞ്ചിയും ഗ്രാമ്പും പട്ടയും ഏലക്കായെല്ലാം ഇട്ടിട്ട് ഷുഗർ ഇടാത്തൊരു കട്ടൻ ചായ അതും വെച്ച്. എന്തായാലും കടിയെടുത്ത് പോകാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു പപ്സ് മാത്രമായിട്ട് തീർന്നിന് കേട്ടോ. പോളിംഗ് ഉണ്ടായിന് നല്ല കട്ട്ലറ്റും പപ്സെല്ലാം കഴിഞ്ഞിനി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറേ സമയം റൂമിലിരുന്ന് വയ്യ ലേറ്റായിട്ടാണ് കേട്ടോ വീണ്ടും അടുക്കളയിലേക്ക് വരുന്നു. മക്കൾക്ക് രണ്ടാൾക്ക് തിന്നാൻ വേണ്ട പോലും പപ്സും കട്ട്ലറ്റെല്ലാം കഴിച്ചുകൊണ്ട്.
നമുക്കെല്ലാം പിന്നെ ഷുഗറിൻ്റെ മെഡിസിൻ കഴിക്കണം. അപ്പോൾ പിന്നെ ഒരു ദോശയെങ്കിലും ഒന്നോ രണ്ടോ ദോശയെങ്കിലും കഴിക്കാണ്ടൊന്നും കിടക്കാൻ കഴിയില്ല, വയറെല്ലാം ഇങ്ങനെ കത്തുന്ന പോലെയാവും. അപ്പോൾ അങ്ങനെ പച്ചരി പുതിർത്തിയിട്ടുണ്ടായിനി. അത് ചോറും കൂട്ടി അരച്ചിട്ട് നല്ല ദോശ ചുട്ടെടുത്ത് അത് നല്ല ഉച്ചക്കത്തെ അടിപൊളി മത്തിക്കറി ഉണ്ടായിനി. അത് ചൂടാക്കി എടുക്കുമ്പോഴേക്ക് ഇവർ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ചിക്കൻ കറി ഉള്ളത് എടുത്ത് വന്നിട്ട് ഇത് മതിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ചിക്കൻ കറി ചൂടാക്കി ദോശയും ചിക്കൻ കറിയും കഴിച്ചത്. മത്തിക്കറി അവിടെ മാറ്റി വെച്ചു. പിന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളെല്ലാം ഉറപ്പായിട്ടുണ്ടാവില്ലേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് തന്നവർക്കെല്ലാം ഒരുപാട് thanks. അങ്ങനെ മക്കളെല്ലാം ഭക്ഷണമെല്ലാം കഴിഞ്ഞ് മക്കളെല്ലാം ഫ്രഷാക്കി കുളിച്ച് കയറ്റി എല്ലാവരും കിടന്നതിന് ശേഷം ആ കഴുകിയ പാത്രങ്ങളെല്ലാം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവരെല്ലാം കുളിച്ച് കയറി കിടന്നതിന് ശേഷം ഞാനൊരു 2-3 കുറച്ച് ഓതാനുണ്ടായിനി, അതെല്ലാം ഓതിയിട്ട് ഞാനും കിടന്ന്.